ഹമാസിന്റെ കയ്യിലുള്ള ഇസ്രയേലി അമേരിക്കൻ സൈനികനായ ഈഡൻ അലക്സാണ്ടറെ നാളെ മോചിപ്പിക്കുമെന്ന് ഹമാസ് പറയുന്നു. ഹമാസിന്റെ തടങ്കലിൽ ജീവിച്ചിരിക്കുന്ന അവസാനത്തെ അമേരിക്കൻ പൗരനാണ് ഈഡൻ. ഈഡനെ നാളെയാണ് മോചിപ്പിക്കുന്നതെന്ന കാര്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സ്ഥിരീകരിച്ചിട്ടുണ്ട്. 21-കാരനായ ഈഡൻ അമേരിക്കയിലെ ന്യൂജേഴ്സിയിലാണ് ജനിച്ചതും വളർന്നതുമൊക്കെ. ഇപ്പോൾ അമേരിക്കൻ ഇസ്രയേൽ ഇരട്ട പൗരത്വമുള്ള ആളാണ് ഈഡൻ അലക്സാണ്ടർ. ഈഡനെ വിട്ടയക്കാനുള്ള ഹമാസിന്റെ നീക്കത്തെ സമാധാനത്തിലേക്കും വെടിനിർത്തലിലേക്കുമുള്ള ഒരു ചുവടുവയ്പായാണ് കാണുന്നതെന്ന് ഖത്തറും ഈജിപ്തും പ്രതികരിച്ചിട്ടുണ്ട്. പലസ്തീനിലെ ഗാസയിൽ വെടിനിർത്തലിനും അവിടെ അടിയന്തര സഹായങ്ങൾ അനുവദിക്കുന്നതിലും ഇത് ഉപകരിക്കുമെന്നാണ് ഹമാസും പ്രതീക്ഷിക്കുന്നത്. ഈ ആഴ്ച American president Donald Trump middle ഈസ്റ്റിലേക്ക് സന്ദർശനം നടത്തുന്നുമുണ്ട്. ഇതൊരു നിർണായകമായ ചുവടുവയ്പ്പായാണ് കാണുന്നതെന്നും ഹമാസിന്റെ കൈവശമുള്ള 4 അമേരിക്കക്കാരുടെ മൃതദേഹം കൂടി അവർ കൈമാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും US പ്രതിനിധികൾ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഈ ക്രൂരമായ യുദ്ധം അവസാനിപ്പിക്കാനും ജീവിച്ചിരിക്കുന്ന എല്ലാ ബന്ദികളെയും മൃതദേഹങ്ങളും അവരുടെ പ്രിയപ്പെട്ടവർക്ക് തിരികെ നൽകാനും അമേരിക്കയോടും മധ്യസ്ഥരായ ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും ശ്രമങ്ങളോടും നല്ല വിശ്വാസത്തോടെ സ്വീകരിച്ച ഒരു നടപടിയാണ് ഇത് എന്നും ട്രംപ് തൻ്റെ ഒഫീഷ്യൽ ട്രൂത്ത് സോഷ്യൽ പേജിൽ എഴുതിയിട്ടുമുണ്ട്. ഈഡൻ അലക്സാണ്ടറെ വിട്ടുകിട്ടാൻ വേണ്ടി നേരത്തെയും ഒരുപാട് ശ്രമങ്ങൾ നടന്നിരുന്നു. എന്നാൽ ഗാസയിൽ നിലവിലുള്ള വെടിനിർത്തൽ വ്യവസ്ഥകൾ നടപ്പിലാക്കിയാൽ മാത്രമേ ഇയാളെ വിട്ടയക്കൂവെന്ന് ഹമാസ് തീർത്തും പറഞ്ഞിരുന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്താനുള്ള തങ്ങളുടെ നിർദ്ദേശമാണിതെന്നും ഹമാസ് മാർച്ച് 15-ന് പറഞ്ഞതാണ്. മധ്യസ്ഥരുടെ നിർദ്ദേശപ്രകാരം ഈഡനെയും തടവിൽ മരിച്ച ഇരട്ട പൗരത്വമുള്ള 4 പേരുടെ മൃതദേഹങ്ങളും വിട്ടു നൽകുമെന്ന് ഹമാസ് സമ്മതിച്ചതിന് തൊട്ടുപുറകെയാണ് ഈ വ്യവസ്ഥ അവർ മുന്നോട്ട് വെച്ചത്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ ബന്ദിയെ കൈമാറുന്നതിന് അന്ന് തന്നെ ആരംഭിക്കണം. 50 ദിവസത്തിനകം അത് പ്രാബല്യത്തിൽ വരുത്തണം. ഗാസയിലേക്കുള്ള ഭക്ഷണം, മരുന്ന് മുതലായവ തടയുന്നത് ഇസ്രയേൽ നിർത്തണമെന്നും ഈജിപ്തിനോട് ചേർന്ന തന്ത്രപ്രധാനമായ റാഫ അതിർത്തിയിൽ നിന്ന് സൈനിക പിന്മാറ്റം നടത്തണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ആദ്യം സമ്മതിച്ച ശേഷം പിന്നീട് ചില ഉപാധികൾ മുന്നോട്ട് വെക്കുന്ന ഹമാസിൻ്റെ ഈ നടപടി മനഃശാസ്ത്രപരമായ ഒരു യുദ്ധതന്ത്രമാണെന്ന് ഇസ്രയേലും ആരോപിച്ചു. എന്തായാലും ഇപ്പോൾ ഈഡൻ അലക്സാണ്ടറെ വിട്ടയക്കാൻ തീരുമാനിച്ചതിലൂടെ ഗാസയിൽ സംഘർഷം ഒഴിയും എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. വെടിനിർത്തൽ പൂർണ്ണമായും നടപ്പിലാക്കാനും ഗാസയ്ക്ക് സഹായങ്ങൾ വീണ്ടും ലഭ്യമാക്കാനും ഈ നീക്കം കൊണ്ട് കഴിയും. ഇതിൽ പ്രധാനമായും ഇടപെടാൻ പോകുന്നത് അമേരിക്ക തന്നെ ആയിരിക്കും. ഈഡനെ വിട്ടയച്ചാൽ ഗാസയിൽ സമാധാനം പുലരുമെന്നും അവിടുത്തെ കുട്ടികളുടെ ദുരിതം ഇല്ലാതാവുമെന്നും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.